34-ാം സങ്കീർത്തനം 5 മുതൽ 12 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ, നിങ്ങൾ തങ്കലേക്ക് നോക്കി തന്നിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ മുഖങ്ങൾ ലജ്ജിക്കയില്ല. ഈ ദരിദ്രൻ തന്നെ വിളിച്ചിട്ട് താൻ അവനെ ചെവിക്കൊണ്ട് അവൻ്റെ സകല ഞെരുക്കങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. കർത്താവിൻ്റെ മാലാഖമാരുടെ സൈന്യം തൻ്റെ ഭക്തന്മാരെ ചുറ്റിയിരിക്കുന്നു, താൻ അവരെ രക്ഷിക്കും. കർത്താവ് നല്ലവനാകുന്നുവോ എന്ന് രുചിച്ചു നോക്കുവിൻ. തന്നിൽ ആശ്രയിച്ചിരിക്കുന്ന എല്ലാവർക്കും ഭാഗ്യം. സമ്പന്നന്മാർ ദരിദ്രരായി പട്ടിണി കിടന്നു. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് നന്മയ്ക്ക് കുറവ് വരികയില്ല. മക്കളെ, വന്ന് എന്നെ ശ്രദ്ധിപ്പിൻ, ഞാൻ നിങ്ങളെ ദൈവഭക്തി പഠിപ്പിക്കാം. ജീവനെ ആഗ്രഹിച്ച് നല്ല ദിവസങ്ങൾ കാണുവാൻ കാക്ഷിക്കുന്ന മനുഷ്യൻ ഏതാകുന്നു? ദൈവമേ, ഞങ്ങൾ മഹാപാപികളെങ്കിലും ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.